കിണറ്റിൽ വീണ നായയ്ക്ക് രക്ഷകരായി കട്ടപ്പന ഫയർഫോഴ്സ്. കട്ടപ്പന റേഷൻ കട കുന്തളംപാറയിൽ തോട്ടത്തിൽ ഫ്രാൻസിസിന്റെ വീടിനോട് ചേർന്നുള്ള കിണറ്റിലാണ് വ്യാഴാഴ്ച രാത്രി ഒമ്പത് മണിയോടെ നായ വീണത്. കിണറ്റിൽ നിന്ന് നായയുടെ കരച്ചിൽ കേട്ടാണ് ഫ്രാൻസിസ് എത്തിയത്. ഉടൻ തന്നെ കട്ടപ്പന ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി നായയെ രക്ഷിച്ചു. കട്ടപ്പന റേഷൻ കട കുന്തളംപാറയിൽ തോട്ടത്തിൽ ഫ്രാൻസിസിന്റെ വീടിനോട് ചേർന്നുള്ള കിണറ്റിലാണ് വ്യാഴാഴ്ച രാത്രി ഒമ്പത് മണിയോടെ നായ വീണത്. കിണറ്റിൽ നിന്ന് നായയുടെ കരച്ചിൽ കേട്ടാണ് ഫ്രാൻസിസ് എത്തിയത്. ഉടൻ തന്നെ കട്ടപ്പന ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. പത്ത് മിനിറ്റിനുള്ളിൽ ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി നായയെ രക്ഷിച്ചു.
പൊക്കോ പൊക്കോ പൊക്കോ. ആ ഓ ആ കുടുങ്ങി കുടുങ്ങി. ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. പൊക്കോ പൊക്കോ പൊക്കോ. ഇനി ഒരു മൂത്രമൊഴിക്കലൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞ് പൊക്കോളും. പോ പോ.
ഫയർഫോഴ്സിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് ഫ്രാൻസിസ് പറഞ്ഞു.
ഏകദേശം ഒമ്പത് മണിയോടുകൂടി ആ, പുറത്തുനിന്ന് വളരെ പട്ടി കരയുന്ന ഒരു സൗണ്ട് കേട്ടു. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അടുത്ത വീട്ടിലെ പട്ടിയായിരിക്കും ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ പ്രാർത്ഥന കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ആ പട്ടിയുടെ സൗണ്ട് കേട്ട് പുറത്തിറങ്ങി വന്നപ്പോഴാണ് കിണറ്റിലെ ആ, പട്ടി ചാടിയതായിട്ട് മനസ്സിലാക്കിയത്.
പുറത്തെത്തിയ ഉടനെ ഓടിപ്പോകാതെ തന്റെ ജീവൻ രക്ഷിച്ച ഫയർഫോഴ്സ് സംഘത്തിനോട് ചേർന്ന് നിന്ന് നന്ദി അറിയിച്ച ശേഷമാണ് നായയും മടങ്ങിയത്. News bureau, Kattappana.